നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അതോടൊപ്പം നമുക്ക് വിഷയത്തിലേക്ക് പോവാം. വിഷയം എന്താണ് എന്ന് വെച്ചാൽ, ആ വാജിവാഹനം എവിടെയാണ് ശരിക്കും? അന്വേഷണമൊക്കെ നടത്തിയല്ലോ, വാജിവാഹനം എവിടെയാണ് ഇരിക്കുന്നത്? ആ വാജിവാഹനം തന്ത്രിയുടെ ബി നിലവറയിൽ നിന്ന് കണ്ടെത്തി. അത് പരിശോധിച്ചപ്പോൾ കോടിക്കണക്കിന് രൂപ മുതൽ അല്ലെങ്കിൽ വില വരുന്ന ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള, അതായത് വിലയെന്ന് പറഞ്ഞാൽ മതിപ്പ് വിലയാണ്, മതിപ്പ് വില മാത്രം, മോഹവില എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള പല സാമഗ്രികളും ഈ പറയുന്ന ബി നിലവറയിൽ നിന്ന് കണ്ടെത്തി എന്നാണ് SITയുടെ ഒരു നിരീക്ഷണം. വാജിവാഹനം എന്ന് പറയുന്ന അത് നമ്മുടെ ശബരിമലയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അവിടുത്തെ കൊടിമരത്തിൻ്റെ ഏറ്റവും മുകളിലായി നിർമ്മിച്ചു വെച്ചിരിക്കുന്ന സ്വർണ്ണ തങ്കം പൂശിയ ഒരു വിഗ്രഹമാണ് വാജിവാഹനം. നമുക്കറിയാമല്ലോ, വാജി കുതിരയാണ്, കുതിരയുടെ ഒരു രൂപമാണ് ഈ വാജിവാഹനം. ഈ വാജിവാഹനം കാണുന്നില്ലായിരുന്നു. അതായത് ഇതിൻ്റെ ആകപ്പാടെ കൊടിമരമെല്ലാം നശിച്ചു പോയി, കൊടിമരം മാറ്റണം എന്നാവശ്യപ്പെടുന്നത് തന്ത്രിയാണ്. തന്ത്രി അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ അജയ് തറയിലും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണനും സമ്മതിച്ചു. ശരി, വാജിവാഹനം നമുക്ക് മാറ്റണം, ഇത് മാറ്റി വെച്ചേ പറ്റൂ. അവരെല്ലാം എഗ്രി ചെയ്തു. എഗ്രി ചെയ്ത് വാജിവാഹനം എടുത്തു. വാജിവാഹനം എടുത്തു കഴിഞ്ഞാൽ പറഞ്ഞു, ഇതേ തന്ത്രി കുടുംബത്തിന് അർഹതപ്പെട്ട ഒന്നാണ്. ശരി, തന്ത്രി കുടുംബത്തിന് അർഹതപ്പെട്ടതായതുകൊണ്ട് ഇത് ആരുടെ കയ്യിലിരിക്കണം? താഴമൺ കുടുംബത്തിലും തന്ത്രിയുടെ കയ്യിലിരിക്കണം. രാജീവര് കണ്ഠരര് രാജീവരുടെ കയ്യിലിരിക്കണം. അപ്പൊ അങ്ങനെ അത് രാജീവരുടെ കയ്യിലേക്ക് പോയി. അപ്പൊ ഈ പറയുന്ന ഇതങ്ങോട്ട് ചൂട് പിടിച്ച വന്ന സമയത്ത് ബോർഡിൻ്റെ അടുക്ക് വന്നിട്ട് പറഞ്ഞു, അതെ വാജിവാഹനം എൻ്റെ കയ്യിലിരിപ്പുണ്ട്, അതൊരു കാര്യം ചെയ്യാം, ഞാനത് നിങ്ങളെ അങ്ങ് ഏൽപ്പിക്കാം, അതായത് ദേവസ്വം ബോർഡിലെ ഇത് ഞങ്ങൾ നിങ്ങളെ അങ്ങ് ഏൽപ്പിച്ചേക്കാം, വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ ഇല്ലല്ലേ എന്ന് പറഞ്ഞു. അപ്പം ബോർഡിലുള്ളവർ പറഞ്ഞൊരു കാര്യം ചെയ്യും, എന്തായാലും ഇത് കാര്യങ്ങൾ ഇത്രയിടം വരെ ആയില്ലേ, എന്തായാലും അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ SIT ഏറ്റെടുക്കുകയും ചെയ്തു, നിങ്ങളുടെ കയ്യിൽ ഇരിക്കട്ടെ, അത് നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഈ വാജിവാഹനം നിങ്ങൾ നേരിട്ട് അന്വേഷണ ഏജൻസിയുടെ കയ്യിൽ കൊടുത്താൽ മതി, ഇനിയിപ്പം ഇതിൽ തന്നിട്ട് ബുദ്ധിമുട്ടണമെന്നില്ല എന്ന് പറഞ്ഞു. നമ്മൾ ആലോചിച്ച് നോക്കണം, ശബരിമലയിലെ ഏറ്റവും പ്രമുഖനായ, എനിക്ക് തോന്നുന്നു അയ്യപ്പനേക്കാൾ പ്രമുഖനായ ഒരാളാണ്, അയ്യപ്പൻ്റെ പിതൃസ്ഥാനീയനായ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന നമ്മുടെ ഗണപതി ഹോമത്തിൻ്റെ മന്ത്രം പോലും അറിയാൻ വയ്യാത്ത കുടുംബത്തിൽ നിന്ന് വന്ന ഈ തന്ത്രി മുഖ്യൻ. അതായത് ഇവന്മാരൊക്കെ ഈ തന്ത്രി എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ, ശരിക്കും ഒരു പറ്റിക്കൽ പ്രസ്ഥാനമാണ്. പറ്റിക്കൽ പ്രസ്ഥാനം എന്ന് വെച്ചാൽ അങ്ങേ അറ്റത്തെ പറ്റിക്കൽ പ്രസ്ഥാനം. ഈ സമുദായത്തിൻ്റെ ഒരു മേന്മ കൊണ്ട് സമുദായത്തിലുള്ള ഏതോ ചില പുരാതനമായ ചില ആൾക്കാരുണ്ടല്ലോ, എന്താ പറയുക, മുൻഗാമികളൊക്കെ ചെയ്തു വെച്ച സുഹൃതത്തിൻ്റെ അറ്റം പറ്റി അതും തിന്ന് ജീവിക്കുന്ന കുറേ എണ്ണം, അവരാണ് ഈ തന്ത്രികൾ എന്ന് പറയുന്നത്. അങ്ങനെ പറയേണ്ടി വരും, അത് പച്ചയ്ക്ക് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് മോശമാണ്. അങ്ങനെ ജീവിക്കുന്ന കുറേ ആളുകളാണ് ആ സുഹൃതം തിന്ന് ജീവിക്കുന്നവർ, അതിൻ്റെ എച്ചിൽ തിന്ന് ജീവിക്കുന്നവർ, അങ്ങനെയുള്ളവരാണ് ഈ ശരിക്കും ഈ തന്ത്രി എന്ന് പറയുന്ന. അങ്ങനെയാണ് കാര്യം. നമുക്കറിയാം, ശോഭാ ജോണിനോട് ചോദിച്ചാൽ അറിയും മോഹനര് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്, അയാളുടെ സ്വഭാവം എന്തായിരുന്നു എന്ന് അറിയാം.
ഇപ്പൊ രാജീവരുടെ സ്വഭാവം നമുക്ക് ഏതാണ്ട് ബോധ്യപ്പെട്ടു. ഇതിനെ പിന്നെയും താങ്ങി നടക്കുന്ന ചില സംഘപരിവാർ ദുഷ്ടശക്തികളുണ്ട്. അവന്മാരിവിടെ നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാ. അത്തരക്കാരെ കല്ലെടുത്തെറിയണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അത്തരക്കാരെ ഒരു വെളിപ്പാടകലെയെങ്കിലും നിർത്തിക്കളയണം. അപ്പൊ ഈ പറയുന്ന അപ്പോഴും ദേവസ്വം ബോർഡിനുണ്ടായൊരു സംശയം എന്താണെന്നറിയോ? ഈ ആ തന്ത്രി എന്ന് പറഞ്ഞാൽ അത്ര നല്ല പേഴ്സണാലിറ്റി ഒന്നുമല്ല, നല്ല വ്യക്തിത്വമൊന്നുമല്ല. ഉടായിപ്പ് കാണിക്കേണ്ടിടത്ത് കൃത്യമായി ഉടായിപ്പ് കാണിച്ചിരിക്കും. ആരെ അമക്കാൻ പറ്റുമോ അവിടുന്ന് അമക്കി കാശുണ്ടാക്കാൻ പഠിച്ച ഏറ്റവും ബഹുമിടുക്കനായ ഒരു മനുഷ്യനാണ് ആര്? ഈ തന്ത്രി മുഖ്യൻ. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിന് കൃത്യമായി അറിയായിരുന്നു, ഇത് ആന്ധ്രാപ്രദേശിലുള്ള ഏതോ ഒരു വ്യവസായിക്ക് മോഹവിലയ്ക്ക് വിറ്റു. അതായത് വാജിവാഹനത്തിന്റെ ഒറിജിനൽ തൂക്കമല്ല, അതിന് ആ തൂക്കത്തിനനുസരിച്ചുള്ള വിലയല്ല, അതിനപ്പുറത്തൊരു മോഹവിലയുണ്ട്. കാര്യം ഇത് ശബരിമലയിലെ കൊടിമരത്തിലിരുന്ന വാജിവാഹനമാണ്. ഈ വാജിവാഹനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് വിറ്റ് കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയാണ്, അതിനൊരു മോഹവിലയാണുള്ളത്. അപ്പോൾ അത് വിറ്റു എന്ന് തന്നെയാണ് ഇപ്പോഴും കരുതപ്പെടുന്നത്. ദേവസ്വം ബോർഡിനുള്ള സംശയം ഇത് ഡ്യൂപ്ലിക്കേറ്റുമാകാം, അങ്ങനെ നമ്മൾ സംശയിക്കേണ്ടി വരും. ഇത് ഡ്യൂപ്ലിക്കേറ്റുമാകാം, അതുകൊണ്ടാണല്ലോ ധൈര്യമായിട്ട് കൊണ്ട് തന്നത്, താൻ പെടുമെന്നറിഞ്ഞിട്ട്. ശബരിമലയിലിരിക്കുന്ന പല വസ്തുക്കളുടെയും ഒരു ഒറിജിനൽ സാധനങ്ങളാണോ എന്നുള്ള കാര്യം നമ്മൾ സംശയിക്കേണ്ടിയിരിക്കും. റെപ്ലിക്കയായിരിക്കും പലതിൻ്റെയും, ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാവാനാണ് സാധ്യത. അതിനും ഈ പറയുന്ന തന്ത്രിക്ക് നല്ലൊരു പങ്കുണ്ട്. കാരണം തന്ത്രി അറിയാതെ ശബരിമലയിൽ ഒരു ഇല പോലും അനങ്ങില്ല, ഒരു ഇല പോലും ഒരാൾക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരാളാണ് തന്ത്രി മുഖ്യൻ. അപ്പൊ ഈ തന്ത്രി കോടിക്കണക്കിന് രൂപയ്ക്ക് അത് വിറ്റിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും അന്ന് പത്മകുമാർ പറഞ്ഞത് ശവന്തീനികളല്ല എന്ന് പത്മകുമാർ പറഞ്ഞു പോയപ്പോൾ ചില മാധ്യമങ്ങളെയാണ് ഉദ്ദേശിച്ചത് നമ്മളെല്ലാവരും കരുതി. പക്ഷേ പറഞ്ഞത് തന്ത്രിയെക്കുറിച്ചാണ്. ദൈവതുല്യരെന്ന് പറഞ്ഞാൽ അത് മുഖ്യമന്ത്രിയോ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയോ അല്ല എന്നും ഈ പത്മകുമാർ പറഞ്ഞിരുന്നു. അപ്പം പത്മകുമാറിനെ പോലുള്ള ഒരാളുടെ വായിൽ നിന്ന് തെറ്റ് വീഴും, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നതൊക്കെ സത്യസന്ധമായിരിക്കണമെന്ന് പൂർണ്ണമായി കരുതാൻ കഴിയില്ലെങ്കിലും അന്വേഷണത്തിന്റെ വഴികൾ പരിശോധിക്കുമ്പോൾ പത്മകുമാർ പറഞ്ഞതിനകത്ത് ചില ശരികളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ തന്ത്രിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആണ് ഇനി അന്വേഷണം നടത്തേണ്ടത്. അപ്പോൾ വാജിവാഹനം ഇരുചെവി അറിയാതെ അവിടെ നിന്ന് കടത്തി വിറ്റു. സ്വാഭാവികമായി ഇതെല്ലാം ഉരുക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് നമുക്കറിയാം, ഏതൊരു സ്കൾപ്ചറും നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അതിനെ റിപ്പയർ ചെയ്യുകയല്ല, അത് പൂർണ്ണമായി ഉരുക്കി മറ്റൊന്നാക്കി മാറ്റുക, മറ്റൊരു വസ്തുവാക്കി മാറ്റുക എന്നുള്ളതാണ് പിന്നീട് സാധാരണഗതിയിൽ ചെയ്യുന്നത്. അഗ്നിക്കിരയാക്കുക, തടികളാണെങ്കിൽ അഗ്നിക്കിരയാക്കി കളയണം എന്നുള്ളതാണ്. ഒരു സംസ്കരിച്ച് കളയുന്നവന് തുല്യമായ അഗ്നിയിലേക്ക് ഹോമിക്കുന്നതിന് തുല്യമായ പ്രവൃത്തി, ഇതാണ് ശരിക്കും ചെയ്യേണ്ടിയിരിക്കുന്നത്. എന്നാൽ ഈ വാജിവാഹനം അവിടുന്ന് മോഷണം പോയി, ഇപ്പോൾ ഉള്ളത് ഒറിജിനലാണോ എന്ന് പോലും അറിയില്ല. അപ്പോൾ ഈ തന്ത്രി ഇടപെട്ടുകൊണ്ട് ആ ശബരിമലയിലെ ഓരോ പാളികളും ഇളക്കി ചില പൊട്ടന്മാരായ സിനിമാ താരങ്ങൾ, ജയറാമിനെ ഉൾപ്പെടെയുള്ളവരെയാണ് പറയുന്നത്, അവരുടെ വീടുകളിൽ കൊണ്ടുവന്ന് പൂജ നടത്തിയത് ഇവരുടെ ബന്ധുവാണ്.
ഈ പറയുന്ന മോഹനരുടെ മകനാണ്. അപ്പൊ ഇവരെല്ലാം കൂടെ കൊണ്ടുവന്ന് പൂജ നടത്തുക, കാശ് തട്ടുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, ശബരിമല പോലെയുള്ള ഒരു വിശുദ്ധ സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മുടെ ഒരു ആരാധനാലയത്തിൽ ഇരിക്കുന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്വർണ്ണപ്പാളികളെല്ലാം ഇളക്കിക്കൊണ്ട് പോവുക, കുറെ മണ്ടന്മാരുടെ വീടുകളിൽ കൊണ്ടുപോയി പൂജ നടത്തുക, അവിടെ നിന്ന് ലക്ഷങ്ങൾ തട്ടുക. ജയറാം പറഞ്ഞ സാമ്പത്തികമായി യാതൊരു ഇടപാടും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. സാമ്പത്തികമായി ഞങ്ങൾ ഇടപാടൊന്നും ഒന്നും പറയാൻ പറ്റില്ല. ജയറാം ആള് പലതും ഉണ്ടായിട്ടുണ്ടാവാം, സാമ്പത്തികമായി ഇടപാടുകൾ നടന്നിട്ടുണ്ടാവാം. ജയറാമിന്റെ മാത്രമല്ലല്ലോ, പല തമിഴ്, തെലുങ്ക് ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ തുടങ്ങിയ കാശുള്ളവന്മാരുടെ എല്ലാം വീട്ടിൽ ഇത് പോയിട്ടുണ്ട്. അവിടെ കൊണ്ടുവച്ച് പൂജിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പലരെയും അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യാത്തതെന്ത്, അവരെ അറസ്റ്റ് ചെയ്യണം എന്നൊക്കെ VD സതീശനും കൂട്ടരും പറഞ്ഞുകൊണ്ടിരിക്കുക. എടേ എന്നാൽ പിന്നെ അവരെ അറസ്റ്റ് ചെയ്യാൻ തെളിവ് ഉൾപ്പെടെ നിങ്ങൾ അങ്ങോട്ട് കൊടുത്താൽ പോരെന്നേ. എങ്കിൽ പിന്നെ SITയുടെ പണിയും കൂടെ VD സതീശനും രമേശ് ചെന്നിത്തലയൊക്കെ ഏറ്റെടുത്തു എന്ന് പറയാനേ പറ്റുള്ളൂ. ഇവിടെ കൃത്യമായ അന്വേഷണം പൊയ്ക്കൊണ്ടിരിക്കുന്നു. തന്ത്രി തെറ്റുകാരനാണെന്ന് മനസ്സിലാക്കുന്നു. തന്ത്രിക്ക് ഇതിനകത്ത് ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാകുന്നു. അങ്ങനെ ഒരു ഗൂഢാലോചനയിൽ തന്ത്രിക്ക് പങ്കില്ലെങ്കിൽ തന്ത്രി എന്തിനാണ് ഭൂലോക കള്ളനായ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ കയറ്റിയത്? നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ്? ചേട്ടനോ അനിയനോ വല്ലതും ആണോ? പിറക്കാതെ പോയ എൻ്റെ പിന്നെ തന്ത്രിയുടെ അനിയനാണോ ശരിക്കും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി? സംശയിക്കേണ്ടി വരും. കാരണം അത്രയ്ക്കൊരു ആത്മബന്ധം ഇവർ തമ്മിലുണ്ട്. ഈ പറയുന്ന തന്ത്രി നടക്കുന്നതിന്റെ പിന്നാലെ പിന്നെ കിണ്ടിയും കോളാമ്പിയും പിടിച്ചുകൊണ്ടുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സംശയിക്കാം. അപ്പോൾ ഈ തന്ത്രി എന്ന് പറയുന്ന ഒരാൾ ഒട്ടും ജെനുവിനായ ഒരു വ്യക്തിയല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തന്ത്രിയാണ് കള്ളൻ, യഥാർത്ഥ കള്ളൻ തന്ത്രിയാണ്. ഈ കള്ളത്തരമെല്ലാം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതും തന്ത്രി തന്നെയാണ്, സംശയമില്ല. അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം അതേ ഉള്ളൂ. ഇനി ശബരിമലയിൽ ഇരിക്കുന്ന ഓരോ, അതായത് അയ്യപ്പന്റെ ഓരോ സാധനങ്ങളും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഈ ഇരിക്കുന്നതൊക്കെ ഒറിജിനൽ ആണോ? കാരണം ബി നിലവറയ്ക്കകത്ത് നിന്ന് പലതും കിട്ടിയിട്ടുണ്ട്. ഇതിനുവേണ്ടി തന്നെ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന അറയുണ്ടെന്നേ ഈ പറയുന്ന തന്ത്രിയുടെ വീട്ടിൽ. അപ്പോൾ അത് ഇളക്കി പരിശോധിക്കണം. അതിനകത്തിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെയൊക്കെ റെപ്ലിക്കകൾ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റുകൾ ശബരിമലയിൽ ഉണ്ടോ? പലതും ഉപയോഗിക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനൽ കടത്തി കാണും. കടത്താൻ വേണ്ട എല്ലാ ഒത്താശയും അതിനുവേണ്ടി തന്നെയാണ്. ഇങ്ങനൊരു ഒത്താശ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഗോവർദ്ധനെ പോലെ ഒരുത്തനെ കൂടെ കൊണ്ടു നടക്കുന്നത്, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരുത്തനെ കൂടെ കൊണ്ടു നടക്കുന്നത്. അങ്ങനെ പലരെയും കൂടെ കൊണ്ട് നടക്കുന്നത് തന്ത്രിക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ലക്ഷക്കണക്കിന് രൂപ മേടിച്ചുകൊണ്ട് ഒരു രൂപ നാണയം കച്ചവടം ചെയ്തൊരു മഹാനാണ് ഈ തന്ത്രി. ലക്ഷക്കണക്കിന് രൂപ ദക്ഷിണ എന്നുള്ള വ്യാജേനെ മേടിച്ചുകൊണ്ട് ഒരു രൂപ നാണയം കച്ചവടം ചെയ്തെന്ന് തന്നെ പറയേണ്ടി വരും. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ ദക്ഷിണ എന്നുള്ള പേരിൽ വസൂലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു താപ്പാനയായിരുന്നു ശരിക്കും തന്ത്രി. ഇവിടുത്തെ പിന്നെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അയ്യപ്പൻ എന്ന് പറയുന്ന ആ ഒരു ദൈവത്തെ പിന്നിൽ നിർത്തിക്കൊണ്ട് സാമ്പത്തികമായി തനിക്ക് വളരാൻ വേണ്ട വഴികൾ ഒരുക്കുക മാത്രമായിരുന്നു തന്ത്രി ചെയ്തത്. ആ തന്ത്രിയുടെ തന്ത്രത്തിന് പിന്നിൽ ശരിക്കും തന്ത്രം പഠിച്ചവനാണ് തന്ത്രി എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
മന്ത്രമറിയാത്തവൻ മന്ത്രിയാവും, പക്ഷെ തന്ത്രം പഠിച്ചാലേ തന്ത്രിയാകാൻ കഴിയൂ എന്ന് രാജീവരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ അയ്യപ്പനെ അവിടെ മുന്നിൽ നിർത്തിക്കൊണ്ട് സകലമാന കുടിലതകളും കാണിച്ച് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വർഗമാണ് ശരിക്കും ഈ തന്ത്രിവർഗം എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് പറഞ്ഞത്, മുൻജന്മത്തിൽ അല്ലെങ്കിൽ മുൻകാലത്ത് അല്ലാന്നുണ്ടെങ്കിൽ മുൻഗാമികൾ ചെയ്തു പോയ സുഹൃതത്തിൻ്റെ എച്ചില് തിന്ന് വളർന്നു വന്നവരാണ് ശരിക്കും ഇവരെല്ലാം തന്നെ. ഇത് ഒരു സമുദായത്തെ അടച്ചാക്ഷേപിക്കാൻ വേണ്ടി പറയുന്ന കാര്യമൊന്നുമല്ല, ഒരു സമൂഹത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുകയല്ല. ഇങ്ങനെ ഈ പറയുന്ന ദൈവത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് പിടുങ്ങി തിന്നുകൊണ്ട് നടക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്, കള്ളത്തരം കാണിച്ചുകൊണ്ട്. ഈ പറയുന്ന കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിലുള്ള ഭൂരിപക്ഷം ആളുകളുടെയും ആരാധനാ കേന്ദ്രമായ ശബരിമലയെ മുന്നിൽ നിർത്തിക്കൊണ്ട് കാണിച്ച കള്ളത്തരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. CPM എന്ന് പറയുന്ന പാർട്ടി അമ്പലവിശ്വാസികളല്ലാത്തവരായിരിക്കും, പക്ഷേ CPM-ലുള്ള മന്ത്രിയും ദേവസ്വം ബോർഡ് മന്ത്രിയും ഒന്നും ആരെയും പറ്റിച്ച് കാശുണ്ടാക്കി അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടില്ല. ഇതോടുകൂടി മിണ്ടാട്ടം മുട്ടിയത് UDF-നാണ്. തന്ത്രി പിടിയിലായതോടുകൂടി UDF-ന് മിണ്ടാട്ടം മുട്ടിപ്പോയി. കാരണം എന്താ, ഇതൊരു ബൂമറാങ് ആയിരുന്നു. VD Satheesan ഇപ്പൊ തോന്നുന്നുണ്ടായിരുന്നു പണ്ടാരം ഒരു ആവശ്യമില്ലായിരുന്നു സഭയിൽ കയറി അങ്ങനെ പറയേണ്ടിയതെന്ന്. സഭയിൽ കയറിയെന്ന് വലിയവായി പറഞ്ഞു, എന്നെ ഇങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ച് പറഞ്ഞിരുന്നു, അവിടെ ഇങ്ങനെ നടക്കുന്നു, മറ്റേ നടക്കുന്നു, മറിച്ച് നടക്കുന്നു, എവിടെ അന്വേഷണം? മുഖ്യമന്ത്രി പറഞ്ഞു ശരി അന്വേഷണത്തിന് പ്രഖ്യാപിച്ച്. പക്ഷെ ഇതൊരു ബൂമറാങ്ങായി കറങ്ങി തിരിഞ്ഞ് ഈ അടൂർ പ്രകാശിനെ പോലുള്ള പൊട്ടന്മാരും ആന്റോ ആന്റണിയൊക്കെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ചെങ്ങാത്തം കൂടുകയും സോണിയാഗാന്ധിയെ എടുത്തുവരെ ഇവരെ കൊണ്ടെത്തിക്കും എന്നൊന്നും പാവം VD Satheesan അറിഞ്ഞിരുന്നില്ല, ചെന്നിത്തലയും അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ഇതെല്ലാം വലിയ തിരിച്ചടിയായി മാറി. ഇപ്പൊ മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ് UDF-ന്. ഒരു അക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല. തന്ത്രിയെ അനുകൂലിച്ച് പറയാൻ പറ്റുമോ? കാര്യം തന്ത്രിയെ പൂട്ടിക്കഴിഞ്ഞു. തന്ത്രിയെ അനുകൂലിച്ചാൽ പിടിവീഴും, തന്ത്രിയെ അനുകൂലിച്ചാൽ സംഖ്യയാക്കും. സംഖ്യയാക്കാനൊന്നുമില്ല. ഇപ്പൊ ഏകദേശം congress എല്ലാം പകുതി സംഖ്യയിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ തന്ത്രിയെ അനുകൂലിക്കാൻ പറ്റുന്നില്ല. ഇനി അന്വേഷണം തെറ്റായ ഗതിയിലേക്കാണ് പോകുന്നതെന്ന് വെറുതെ പോലും പറയാൻ പറ്റില്ല. കാര്യം തന്ത്രിയും അവിടുന്ന് വാജിവാഹനവും കണ്ടെടുത്തു കഴിഞ്ഞു. അതും പറ്റാത്ത അവസ്ഥയാണ്. ആ സാധനം മിണ്ടാട്ടം മുട്ടിയ ഒരവസ്ഥ. BJP-ക്കാരുണ്ട് തന്ത്രിയുടെ വീട്ടിൽ പോയി അവരുടെ കുടുംബക്കാർക്ക് പട്ടിണിക്കഞ്ഞി വെച്ചു കൊടുക്കുന്ന അവസ്ഥയാണ്. അത്രയ്ക്ക് BJP-ക്കാർക്ക് തന്ത്രിയോടുള്ള സ്നേഹവും ആദരവും വായ്പും ഇങ്ങനെ വഴിഞ്ഞൊഴുകുകയാണ്. അപ്പം കള്ളനെ സഹായിച്ചവരും കള്ളന് കഞ്ഞി വെച്ചു കൊടുത്തവരും എല്ലാം തന്നെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിനെയെല്ലാം എങ്ങനെയെങ്കിലും ഈ രണ്ട് കൂട്ടരും കൂടെ CPM-ന്റെ തലയിലേക്ക് കെട്ടിവെച്ച് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് അക്ഷരാർത്ഥത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്. അതിനെല്ലാം വിലങ്ങുതടി അല്ലെങ്കിൽ അതിനെല്ലാം ഒരു മങ്ങലേറ്റിരിക്കുകയാണ് ശരിക്കും SIT-യുടെ അന്വേഷണത്തിലൂടെ എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അതിൻ്റെ ഇടയിൽ കോടതി പിന്നെ ഒരാളെ, ശങ്കർദാസ് എന്ന് പറയുന്ന ഒരാൾ ഇപ്പം ആശുപത്രി കിടക്കുകയാണ്, സ്ട്രോക്ക് വന്ന് സീരിയസ് ആയി കിടക്കുകയാണ് അദ്ദേഹം. ഇച്ചിരി ക്രിട്ടിക്കലാണ് എന്ന് വേണേൽ പറയേണ്ടി വരും.
അതിനെതിരായി വാർത്തകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ മാധ്യമങ്ങൾക്ക് പോലും ഇനിയിപ്പോൾ ഒരു അക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല. കാര്യം CPM-നെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. CPM-നെ കുറ്റം പറഞ്ഞാലല്ലേ ആൾക്കാർക്ക് ഒരു ഇതുണ്ടാവും, ഒരു താല്പര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ കാര്യത്തിലും ഇടതുപക്ഷം അതിൻ്റെ നിലപാട് സ്വീകരിച്ചു. ഇടതുപക്ഷം വളരെ കൃത്യമായി അന്വേഷണത്തിനെ നേരിട്ടു. ഇവിടെയും ക്രെഡിറ്റ് ഇപ്പോഴും ഇടതുപക്ഷത്തിൻ്റെയും pinarayivijayanന്റെയും കയ്യിൽ തന്നെയാണ് എന്നുള്ള കാര്യം നമ്മളൊന്ന് ഓർത്തിരുന്നാൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.